നമസ്കാരം. ഗുജറാത്ത് ടൈറ്റൻസുമായുള്ള IPL പോരാട്ടത്തിൽ രാജസ്ഥാൻ റോയൽസിന്റെ കൗമാര വിസ്മയം വൈഭവ് സൂര്യവംശിയുടെ റെക്കോർഡ് ഇന്നിംഗ്സിനെ ലോകം മുഴുവൻ പ്രശംസിച്ചുകൊണ്ടിരിക്കുകയാണ്. വെറും 35 പന്തിൽ സെഞ്ചുറി കുറിച്ചാണ് 14-കാരൻ പല റെക്കോർഡുകളും കടപുഴക്കിയത്. വൈഭവിന്റെ തീപ്പൊരി ബാറ്റിംഗ് മികവിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ രാജസ്ഥാൻ റോയൽസ് 8 വിക്കറ്റിന് കെട്ടുകെട്ടുകയും ചെയ്തു. അതിനിടെ വൈഭവിന്റെ റെക്കോർഡ് പ്രകടനത്തിൽ റോയൽസ് ക്യാപ്റ്റൻ സഞ്ജു സാംസണ് അതൃപ്തിയുണ്ട് എന്നാണ് ആരാധകരടക്കം പറയുന്നത്. ഇതിന് തെളിവായി ഒരു വീഡിയോയും അവർ പങ്കുവയ്ക്കുന്നുണ്ട്. എന്താണ് ഇതിന്റെ പിന്നിലുള്ള കാര്യങ്ങളെന്ന് നോക്കാം. ഹോം ഗ്രൗണ്ടായ ജയ്പൂരിൽ 210 റൺസിന്റെ കൂറ്റൻ ടോട്ടൽ പിന്തുടരവേ രാജസ്ഥാൻ റോയൽസിന്റെ വിജയമുറപ്പിച്ച ശേഷമാണ് vaibhav suryavanshi ക്രീസ് വിട്ടത്. ഓപ്പണിംഗ് വിക്കറ്റിൽ യശസ്വി ജയ്സ്വാളിനൊപ്പം 166 റൺസിന്റെ വമ്പൻ കൂട്ടുകെട്ടുണ്ടാക്കാൻ വൈഭവിന് സാധിച്ചിരുന്നു. വെറും 71 പന്തുകളിലാണ് ഇത്. പേസർ പ്രസിദ്ധ് കൃഷ്ണ ഇറങ്ങിയ 12ാമത്തെ ഓവറിലെ 5ാമത്തെ ബോളിലാണ് വൈഭവ് വീണത്. വളരെ വേഗതയേറിയ ഒരു യോർക്കറാണ് പ്രസിദ്ധ് ഇറങ്ങിയത്. വിക്കറ്റുകളിൽ നിന്നും ഒഴിഞ്ഞു മാറി ഷോട്ട് കളിക്കാനുള്ള വൈഭവിന്റെ ശ്രമം പാളിപ്പോവുകയായിരുന്നു. ടൈമിംഗ് പിഴച്ചപ്പോൾ താരം ക്ലീൻ ബൗൾഡ് ആവുകയായിരുന്നു. വെറും 38 പന്തിൽ 11 സിക്സും 7 ഫോറും അടക്കം 101 റൺസായിരുന്നു വൈഭവിന്റെ സമ്പാദ്യം. റെക്കോർഡ് പ്രകടനത്തിന് ശേഷം പുറത്തായി മടങ്ങവേ ഗുജറാത്ത് ടൈറ്റൻസ് ടീമിലെ പല താരങ്ങളും വൈഭവിന്റെ അടുത്തേക്ക് ഓടിയെത്തി അഭിനന്ദിക്കുന്നത് കാണാമായിരുന്നു. റോയൽസ് ടീമിന്റെ ഡഗൌട്ടിൽ താൽക്കാലിക ക്യാപ്റ്റൻ റിയാൻ പരാഗ് ഉൾപ്പെടെ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചാണ് വൈഭവിന്റെ പ്രകടനത്തെ അഭിനന്ദിച്ചത്. സ്റ്റേഡിയത്തിലേക്ക് എത്തിയ GT ആരാധകരും ഇതേ രീതിയിൽ താരത്തെ പ്രശംസിക്കുന്നത് കണ്ടിരുന്നു. vaibhav suryavanshi പുറത്തായി മടങ്ങവേ ഡഗൌട്ടിൽ സഞ്ജു സാംസന്റെ പ്രതികരണം പൊതുവെ തണുത്തൊരു മട്ടായിരുന്നു. തനിക്കൊപ്പമുള്ള മുഴുവൻ പേരും വൈഭവിനെ എഴുന്നേറ്റ് നിന്ന് സന്തോഷത്തോടെ വരവേൽക്കുമ്പോൾ അക്കൂട്ടത്തിൽ ഉണ്ടായിരുന്ന നായകൻ സഞ്ജു സാംസന്റെ മുഖത്ത് വലിയ സന്തോഷമൊന്നും കാണാനില്ലായിരുന്നു. മാത്രമല്ല, മറ്റെല്ലാവരും എഴുന്നേറ്റ് നിൽക്കുമ്പോൾ സീറ്റിൽ തന്നെ ഇരുന്ന അദ്ദേഹം മറ്റെവിടേക്കോ നോക്കുന്നതാണ് വീഡിയോയിലുള്ളത്. ഇവിടെ വൈഭവിന് മേലുള്ള അതൃപ്തിയാണോ അതോ ടീമിനോടുള്ള, രാജസ്ഥാൻ ടീമിനോടുള്ള അതൃപ്തിയാണോ സഞ്ജു പ്രകടമാക്കുന്നതെന്നാണ് ഇനി മനസ്സിലാക്കാനുള്ളത്. ആരാധകരടക്കം ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് സഞ്ജുവിനെ പോലെ ഒരാൾ എപ്പോഴും ജൂനിയർ താരങ്ങൾ, തന്റെ ജൂനിയറായിട്ട് വരുന്നവരെ എപ്പോഴും സപ്പോർട്ട് ചെയ്തൊരു താരമാണ്. മാത്രമല്ല, അതിന്റെ പിന്തുണയും ഇപ്പോൾ അങ്ങനെ മികച്ച പ്രകടനം നടത്തുന്നവർക്ക് അധിക പിന്തുണയും സഞ്ജു നൽകാറുണ്ട്. ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്, ഒന്നുകിൽ രാഹുൽ ദ്രാവിഡിനോടോ അല്ലെങ്കിൽ രാജസ്ഥാൻ ടീം മാനേജ്മെന്റിനോടുള്ള അതൃപ്തിയായിരിക്കും സഞ്ജു അവിടെ കാട്ടിയത്. സഞ്ജു പൊതുവെ ഇന്നലെ മൊത്തത്തിൽ ശോകാവസ്ഥയിലാണെന്ന് പലർക്കും കണ്ടവർക്ക്, സഞ്ജുവിനെ കാണുന്നവർക്ക് എല്ലാവർക്കും തന്നെ മനസ്സിലാവും. രാജസ്ഥാൻ ഡഗ്ഔട്ടിൽ താരങ്ങളെല്ലാവരും വലിയ രീതിയിൽ ആർപ്പ് വിളിച്ചപ്പോഴും ആഘോഷിച്ചപ്പോഴും എല്ലാം സഞ്ജു പൊതുവെ ശാന്തനായി തന്നെയായിരുന്നു എന്നത്. സഞ്ജുവിന്റെ യഥാർത്ഥ സ്വഭാവം അത് തന്നെയാണ്. എങ്കിൽ പോലും സഞ്ജുവിന്റെ മുഖത്ത് അനിഷ്ടം പ്രകടമായിരുന്നു. ഇതാണ് പലരും സോഷ്യൽ മീഡിയയിൽ വൈഭവിനോടുള്ള ശത്രുത എന്നുള്ള രീതിയിൽ മാറ്റി പറഞ്ഞ് സഞ്ജുവിനെ വെറുതെ അവഹേളിക്കാൻ നോക്കിയത്. സ്വന്തം ടീമംഗമായ vaibhav suryavanshi ഇത്രയും ചെറിയ പ്രായത്തിൽ ഇങ്ങനെ ഒരു വമ്പൻ നേട്ടം കുറിച്ചതിനെ ലോകം മുഴുവൻ ആഘോഷിക്കുമ്പോൾ സഞ്ജു എന്തുകൊണ്ട് മുഖത്ത് വെളിച്ചമില്ലാത്ത തരത്തിൽ നിൽക്കുന്നു എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായ ഒരു ചോദ്യം. വൈഭവ് സൂര്യവംശിയുടെ സെഞ്ചുറി നേട്ടം തന്റെ ഓപ്പണിംഗ് റോൾ നഷ്ടപ്പെടുത്തുമോ എന്ന ഭയം സഞ്ജു സാംസൺ ഉണ്ട് എന്ന് പോലും ആരാധകർ ചോദിച്ചു. ഇവിടെയാണ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചില കാര്യങ്ങൾ പറയുന്നത്. അങ്ങനെയൊന്നുണ്ടായിരുന്നെങ്കിൽ യശസ്വി ജയ്സ്വാളിനെ പോലുള്ളവർ ഇന്ന് രാജസ്ഥാൻ ടീമിൽ മുന്നിട്ട് നിൽക്കില്ലായിരുന്നു. യശസ്വിക്കൊക്കെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കൊടുത്തത് സഞ്ജു സാംസണാണ്. മാത്രമല്ല വൈഭവിനെ ടീമിലെടുക്കാൻ തീരുമാനിച്ചത് പോലും സഞ്ജുവിന്റെ പ്രേരണ കൂടി കൊണ്ടാണ്. ഓപ്പണിംഗ് സ്ഥാനത്തേക്ക് സഞ്ജു മാറിയപ്പോൾ ആ ഒരു പകരക്കാരനായി വൈഭവിനെ കൊണ്ടുവരാൻ നിർദ്ദേശം നൽകിയതും സഞ്ജു ആണെന്നൊരു കാര്യം ഓർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും സഞ്ജുവിനെ ഈ ഒരു പേരിൽ കുറ്റപ്പെടുത്തുന്നത് നല്ലതല്ല എന്നാണ് ഈ ഒരു ഘട്ടത്തിൽ പറയേണ്ടത്. ആരാധകർ പല കാര്യങ്ങളും സഞ്ജുവിനെതിരെ ഇത്തരത്തിൽ തിരിച്ചുവിടാറുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് റിയാൻ പരാഗിനൊക്കെ അമിത പ്രാധാന്യം കിട്ടിയതോടെ സഞ്ജുവിനെതിരെ നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. സഞ്ജുവിൻ ആ ഒരു രാജസ്ഥാൻ ടീമിൽ തന്നെ ഒരു ഘടനയിൽ തന്നെ വലിയ ഭിന്നിപ്പുണ്ടായിട്ടുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളെല്ലാം വരുന്നുണ്ട് മാധ്യമങ്ങളിൽ നിന്നെല്ലാം തന്നെ. എന്നാൽ ഒരു കാര്യമേ പറയാനുള്ളൂ, തെറ്റായ ആംഗിളിൽ നിന്നെടുത്ത വീഡിയോ പങ്കുവച്ചൊരു വിഭാഗം മനഃപൂർവ്വം സഞ്ജുവിനെ മോശമായി ചിത്രീകരിക്കുകയാണെന്നാണ് പറയപ്പെടുന്നത്. vaibhav suryavanshi പുറത്തായി ഡഗൌട്ടിൽ മടങ്ങിയെത്തിയപ്പോൾ എഴുന്നേറ്റ് നിന്ന് തന്നെയാണ് സഞ്ജു സാംസൺ വരവേറ്റതെന്ന കാര്യം ഉറപ്പാണ്. അത് കാണിച്ചിട്ടുമുണ്ട്. ഏതെങ്കിലും ഒരു ആംഗിൾ മാറ്റി കൊടുത്തിട്ട് അതിടെ ഒരു കലഹം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് നല്ലതല്ല. എന്തായാലും താരത്തിന്റെ തോളിൽ തട്ടി സഞ്ജു അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. സൂര്യവംശിക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങളെല്ലാം തന്നെ സഞ്ജു നേരത്തെ നൽകിയിട്ടുള്ളതാണ്. എന്തായാലും ഇത്തരത്തിൽ സഞ്ജുവിനെ അവഹേളിക്കുന്നവർ ശ്രദ്ധിക്കുക, അദ്ദേഹം തിരിച്ചു വരിക തന്നെ ചെയ്യും. ഈ ടീമിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ടീമിൽ സഞ്ജു തന്റെ കഴിവ് കൊണ്ട് തിരിച്ചെത്തുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.